എൻ്റെ പേര് സെലിൻ വടക്കൻ. ഞാൻ ജർമ്മനിയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. ഞാൻ എറണാകുളം അങ്കമാലി രൂപതയിൽ നിന്ന് ആണ് ഇപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ എൻ്റെ വിസ മാറ്റിയടിക്കുന്നതിനായിട്ട് ജർമ്മനിയിലെ ഓഫീസുകളിൽ കയറാത്ത ഓഫീസുകൾ ഉണ്ടായിരുന്നില്ല. എല്ലാ ഓഫീസിലും കയറി, ഓരോ ഓഫീസിൽ കയറുമ്പോഴും അവരെൻ്റെ അടുത്ത് ഓരോ തടസ്സങ്ങൾ പറഞ്ഞ് ഓരോ പേപ്പർ മിസ്സിങ് ആണെന്ന് പറയും. അവർ പറയുന്ന പേപ്പറുമായിട്ട് ഞാൻ ചെന്നാലും നെക്സ്റ്റ് ടൈം വീണ്ടും അവർ പേപ്പർ മിസ്സിങ് പറഞ്ഞ് എന്നെ തിരിച്ചു വിടുമായിരുന്നു. അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത പക്ഷം എനിക്ക് ജർമ്മനിയിൽ നിൽക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നു. 12 months ഞാൻ വിസ ഇല്ലാതെയാണ് ജർമ്മനിയിൽ നിന്നത്. അങ്ങനെ ഞാൻ സെപ്റ്റംബറിലെ ഓൺലൈൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. ഞാൻ ഇപ്പോഴത്തെ പിള്ളേരെ പോലെ തന്നെയായിരുന്നു ഞാനും. അങ്ങനെ ഒരു പേരിന് മാത്രം ഒരു ഭക്തി എന്ന് പറഞ്ഞ് നടന്നിരുന്നൊരു വ്യക്തിയായിരുന്നു. പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും, ആവശ്യത്തിന് മാത്രം. അങ്ങനെ ഉടമ്പടി എടുത്തു. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഉടമ്പടിയിലൂടെയാണ് മനസ്സിലാക്കിയത്. ഞാൻ ഡെയിലി പ്രാർത്ഥിച്ചിരുന്നു, രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിച്ചു. ജർമ്മനിയിൽ നമുക്ക് ഈ സേവനം ചെയ്യാനും മറ്റുമായിട്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഞാനൊരു ജർമ്മൻ അമ്മാമ്മേനെ ഒരു മാസ കാലയളവ് ശുശ്രൂഷ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വീക്കെൻഡ്സിൽ അവിടെ ഭിക്ഷ യാചിച്ചിരുന്നവർക്ക് ഞാനൊരു ഷവർമ്മ മേടിച്ചു കൊടുത്തിരുന്നു ഭക്ഷണമായിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ വിസയ്ക്ക് അപേക്ഷിച്ചു. വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല. ഒക്ടോബർ 30-ന് എനിക്ക് വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് ജർമ്മനിയിൽ ഫർദറായിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഒക്ടോബർ 15 വരെ കാത്തു, എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടിയില്ല. പലതവണ ഞാൻ ഓഫീസിൽ കയറി, അവരൊന്നും അപ്പോഴൊന്നും ഡേറ്റ് തന്നില്ല. അങ്ങനെ ഞാൻ 15-ാം തീയതി അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ തന്നെ ഇന്ത്യൻ എംബസിയിൽ പോയി അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടന്മാരുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു. അവരൊന്നും അത് കേൾക്കാൻ കൂടെ തയ്യാറല്ലാതെ എന്നെ തള്ളി മാറ്റുക ചെയ്തിരുന്നേ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് മാതാവിനോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കിട്ടിയേ മതിയാവൂ, എനിക്കിവിടുന്ന് അപ്പോയിൻമെൻ്റ് ഇല്ലാതെ പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ നിന്നു. അന്നേരമാണ് ഒരു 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 സെക്യൂരിറ്റി ചേട്ടൻ തന്നെ, ഒരു തരി മനസ്സലിവൊക്കെയുള്ളൊരു സെക്യൂരിറ്റി ചേട്ടൻ പുറത്ത് വന്നപ്പോൾ ഞാൻ നിന്ന സ്ഥലത്ത് നിന്നിട്ട് തന്നെ വളരെ ഒച്ചത്തിൽ ഞാൻ 12 മാസം സ്ട്രഗിൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഉറക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ എന്തോ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സെക്യൂരിറ്റി ചേട്ടൻ എൻ്റെ നിന്ന് ഞാൻ ഫീസ് അടച്ച ചലാനും അതുപോലെ തന്നെ ഞാൻ വിസയ്ക്ക് വെച്ച അപ്ലിക്കേഷൻ ഫോമും എൻ്റെ പാസ്പോർട്ടും ആൾ മേടിച്ച് അകത്തേക്ക് പോയി. അപ്പോൾ പുറത്ത് എന്നെപ്പോലെ തന്നെ വിസ അടിക്കാൻ കാത്തു നിന്നിരുന്ന കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അവരെല്ലാം പറഞ്ഞു, ഇത് അവർ ഫോർമാലിറ്റിക്ക് മേടിച്ച് കൊണ്ടുപോണതാണ്, ഒരിക്കലും നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടില്ല, അത് പ്രതീക്ഷിച്ചിരിക്കേണ്ട.
അങ്ങനെ ഞാൻ ആ നേരം മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടണം. അതെങ്ങനെയെന്നൊന്നുമില്ല, എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ മാതാവ് എന്നൊരു ശക്തി ഉണ്ടെന്നും അതോടൊപ്പം തന്നെ ഞാൻ next as soon as possible ഞാൻ നെക്സ്റ്റ് ലീവ് എടുത്ത് ഇവിടെ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയുമെന്നും പറഞ്ഞു. എന്തോ അത്ഭുതം എന്ന പോലെ വിത്തിൻ 2 മിനിറ്റ്സ് അവരെന്നെ അകത്ത് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ജർമ്മൻ ഗവൺമെൻറ്റിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കൊടുക്കാത്ത രീതിയിലാണ് സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഇങ്ങനൊരു വിസ അപ്പോയിൻമെൻറ്റ് കൊടുക്കണേ. അത് എനിക്ക് കിട്ടിയ അപ്പോയിൻമെൻറ്റിൽ അവരുടെ സീലോ സിമ്പലോ ഒന്നുമില്ല, ബട്ട് സ്റ്റിൽ അവരതെല്ലാം എഴുതി അപ്പോയിൻമെൻറ്റിൻ്റെ ഡേറ്റ്, ടൈം. എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് ഒക്ടോബർ 31-ന്. അന്നായിരുന്നു എനിക്ക് ലാസ്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ ജർമ്മനി വിടേണ്ട ദിവസമായിരുന്നു. അങ്ങനെ അപ്പോയിൻമെൻറ്റ് കിട്ടി. ജനുവരി 15-ന് വിസ എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ 1.5 വർഷത്തെ വിസയ്ക്കാണ് ഞാൻ അപേക്ഷിച്ചത്. എനിക്ക് വിസ അടിച്ച് കിട്ടിയത് 3 വർഷത്തിനാണ്. ഇപ്പോൾ ഞാൻ 5 ഡേയ്സിന് വേണ്ടി അവിടെ നിന്ന് ലീവ് എടുത്ത് ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നേക്കുകയാണ്. ഇതാണ് എനിക്ക് അമ്മ മാതാവ് വഴി യേശു ക്രിസ്തുവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം. ഞാൻ എൻ്റെ സെപ്റ്റംബറിൽ എടുത്ത ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി തീർന്നിട്ടും ഞാൻ ഉടമ്പടിയിൽ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. ഉടമ്പടി പുതിയത് പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല, ബട്ട് സ്റ്റിൽ ഞാൻ അതിൽ തന്നെ ഫോളോ ചെയ്തിരുന്നു ഈ ദിവസം വരെ. ഇന്ന് ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഇനിയും ഞാൻ എൻ്റെ ലൈഫ് ഇതുപോലെ തന്നെ ഉടമ്പടിയിൽ തന്നെ ഫോളോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഈശോ എൻ്റെ രക്ഷകനാകുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം തിരുവചനം. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഈശോയുടെ ഒരു വലിയ വാഗ്ദാനമാണത്. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, പക്ഷേ നിങ്ങൾ എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കണം എന്ന ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നുള്ളൂ. സെലീൻ എന്ന മകൾ വളരെ സങ്കടത്തോടുകൂടി ജർമ്മൻ വിസ എക്സ്പയർ ആയിരുന്ന സമയത്ത് ഒരു വർഷക്കാലം അവിടെ വളരെ അസന്നിഗ്ധാവസ്ഥയിൽ ജീവിച്ച ഒരു കാലഘട്ടത്തിൽ സെപ്റ്റംബർ മാസത്തിൽ ഉടമ്പടിയെടുത്ത്, ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചപ്പോൾ ഈശോ രക്ഷകനാണെന്നുള്ള ഒരു വലിയ തെളിവ്, തൻ്റെ ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ ഒരു വലിയ തെളിവാണ് ഈ മകൾക്ക് ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തി കിട്ടിയത്. സെലിൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ വലിയ ഒരു ആവേശവും ഈശോയെ സ്നേഹിക്കണം, പരിശുദ്ധ അമ്മ വളരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലത്തേക്ക് ഞാൻ അവിടെ വന്ന് ഞാൻ സാക്ഷിയായിക്കൊള്ളാം എന്നുള്ളൊരു വലിയ വാഗ്ദാനത്തിൽ ഒരൊറ്റ നിമിഷത്തിലാണ് പരിശുദ്ധ അമ്മയുടെ ശക്തി വെളിപ്പെടണമേ, അതുതന്നെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മോടെപ്പോഴും പറയാറുള്ളത്. നമ്മുടെ ഉടമ്പടി പെട്രോൾ കത്തുന്നത് പോലെ കത്തണമെങ്കിൽ നിങ്ങളൊരൊറ്റ പ്രാർത്ഥന ചെയ്താൽ മതി. ഒരൊറ്റ വരി പ്രാർത്ഥന, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്നുള്ള പ്രാർത്ഥന. സെലിൻ ചെയ്തത് ഒരൊറ്റ വരി പ്രാർത്ഥനയാണ്. അതിൽ നിന്നാണ് not by merit but by grace എന്ന അടിസ്ഥാനത്തിൽ ഉടമ്പടി കണ്ടന്റിൽ ഈ മകൾക്ക് ഇന്ന് ജർമ്മൻ വിസയുമായി ഇന്ന് ഈ മകൾ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. വെറും 5 ദിവസത്തെ ലീവിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് നന്ദി പറയാനും ഈശോയെ മഹത്വപ്പെടുത്താനും വേണ്ടി മാത്രമാണ് ഈ മകൾ ഇവിടെ നിന്ന് ഇവിടേക്ക് നാട്ടിലേക്ക് ഓടി വന്ന് ഇവിടെ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയുന്നത്. അവർക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്ന സമയത്ത് മകൾ 1.5 വർഷത്തെയാണ് ഡ്യൂറേഷൻ ആവശ്യപ്പെട്ടത്. പക്ഷേ അമ്മ ഡബിളായി ഈശോയിൽ നിന്ന് അവർക്ക് വിസ കാലഘട്ടം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ഏർപ്പാടായി കൊടുത്തിരിക്കുന്നത് 3 വർഷമാണ്. നാം ചോദിക്കുന്നതിലധികം ഈശോ പറയുന്നത് പോലെ, പിതാവെന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളെൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഈശോയുടെ സ്നേഹത്തിൽ നിലനിൽക്കാൻ വേണ്ടിയാണ് നമുക്ക് ഈ ഉടമ്പടിയിലൂടെ ഈശോ വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈശോ നമുക്ക് നൽകുന്നത്. നമുക്കൊരൊറ്റ വാഗ്ദാനമേ പാലിക്കാനുള്ളൂ, ഈശോയുടെ സ്നേഹത്തിൽ നിലനിൽക്കുക, അവിടുത്തെ നാമം എപ്പോഴും ഏറ്റുപറയുക. നാം ജർമ്മനിയിലോ ഓസ്ട്രേലിയയിലോ ഏത് ഭൂഖണ്ഡത്തിൻ്റെ ഏത് മൂലയിലായാലും നമ്മെ പറഞ്ഞുവിടുന്നത് ഒരു വലിയ മിഷൻ പ്രവർത്തനമായിട്ടാണ്. ഈ മകൾ ചെയ്ത ഒരു വലിയ ആസ്തി അതുതന്നെയാണ്. തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് പോലും പാവപ്പെട്ട മനുഷ്യരെ കാണുമ്പോൾ അവർക്കൊരു പാക്കറ്റ് ഭക്ഷണം വാങ്ങി കൊടുക്കാനായിട്ടുള്ള ഒരു വലിയ കരുതലും, അതുപോലെ തന്നെ തനിക്ക് ലഭിച്ചിരുന്ന എല്ലാ കൃപാസനം ഇൻഫർമേഷൻസ്, അതുപോലെ അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും മറ്റുള്ളവരെ എല്ലാം അറിയിക്കുവാനും അവരെ ആഴപ്പെടുത്തുവാനും മകൾ ഉള്ള വലിയ ഒരു ഉത്സാഹം ഈ മകൾ കാണിച്ചു. ഈ ഉത്സാഹത്തിൽ നിന്നെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ക്രമം മാറി വരുന്നതും നമ്മുടെ ഉടമ്പടി നമ്മുടെ ഒരു ജീവിതചര്യയായി മാറുന്നതും ക്രിസ്തു നമ്മിൽ രൂപപ്പെടുന്നതും നാം കണ്ടെത്തുന്നുണ്ട്. നമുക്കൊരിക്കലും ഈശോയിൽ നിന്ന് അകന്നു പോകാതെ നമ്മുടെ ഏതൊരവസ്ഥയിലും ഈശോ നമ്മെ കൂട്ടിച്ചേർത്ത് നമ്മെ രക്ഷിക്കും എന്ന ഒരു വലിയ ബോധ്യത്തിലേക്ക് നമുക്ക് വളരാനായി ഉടമ്പടി നമ്മെ സഹായിക്കും. സെലിൻ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ല ഒരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.